കാലമെത്ര കഴിഞ്ഞാലും മലയാളിയുടെ ഗൃഹാതുരത്വങ്ങളിൽ ഒന്നാണ് മേടവിഷുവും കണിക്കാണലും. വിഷുപുലരിയിൽ കണി കണ്ടുണരാൻ നിലവിളക്കിന്റെ തിരിനാളത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹവും വേണം. വിഷു കാഴ്ചകളെ സമ്പന്നമാക്കാനായി കൃഷ്ണ വിഗ്രഹ വിപണിയും സജീവമായി.
മലയാളികൾക്ക് വിഷുപ്പുലരി എന്നാൽ സമൃദ്ധിയുടെ നേർക്കാഴ്ചകളിലേക്ക് കണികണ്ടുണരുന്ന സുദിനമാണ്. പ്രതീക്ഷയുടെ ആ പുതുവർഷത്തിലേക്ക് കടക്കാൻ മലയാളി കണിയൊരുക്കുമ്പോൾ നിലവിളക്കിന്റെ വെട്ടത്തിൽ പുഞ്ചിരി തൂകുന്ന ശ്രീകൃഷ്ണ വിഗ്രഹം തന്നെ വേണം. വെള്ളരിയും ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും കൊന്നപ്പൂക്കളും നിറഞ്ഞ താലത്തിനടുത്തായി ശ്രീകൃഷ്ണ വിഗ്രഹം കൂടിയുണ്ടെങ്കിലേ മലയാളിക്ക് വിഷുക്കണി പൂർണ്ണമാവുകയുള്ളൂ. വിഷു ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ ദേശീയ പാതയോരങ്ങളിൽ ശ്രീകൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പന തകൃതിയാണ്. വരുന്നാളുകൾ ഐശ്വര്യപൂർണ്ണമാക്കാൻ കൃഷ്ണനെ തേടി ഭക്തരും വന്നു തുടങ്ങി. നൂറുകണക്കിന് വിഗ്രഹങ്ങളാണ് ആവശ്യക്കാർക്കായി ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് വിഗ്രഹ വിൽപ്പന നടത്തുന്നതിലേറെയും. വൈറ്റ് സിമന്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും ചേർത്താണ് വിഗ്രഹ നിർമ്മാണം. മുൻപ് ബ്രഷിന് പെയിന്റ് ചെയ്താണ് രൂപഭംഗി വരുത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ പലവിധത്തിലുള്ള വർണ്ണങ്ങൾ സ്പ്രേ പെയിന്റ് ചെയ്താണ് ഇവ മനോഹരമാക്കുന്നത്. പാതയോരങ്ങളിൽ ബഹുനിറ വർണ്ണങ്ങളിൽ നിരത്തി വച്ചിരിക്കുന്ന കൃഷ്ണവിഗ്രഹങ്ങൾ കാണുവാൻ തന്നെ ഭംഗിയേറെയാണ്. ആകാരത്തിനോ രൂപത്തിനോ ചെറിയ പാകപ്പിഴ പോലും സംഭവിച്ചാൽ ആളുകൾ അത് മാറ്റിവെക്കും എന്നുള്ളതിനാൽ ഓരോ വിഗ്രഹങ്ങളും കൃത്യതയോടെയും സൂക്ഷ്മതയോടെയുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരടി മുതൽ നാലടി വരെയുള്ള വിഗ്രഹങ്ങളാണ് ഇവിടെ വിൽപ്പനയ്ക്കായുള്ളത്. വലിപ്പത്തിനനുസരിച്ച് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് വിഗ്രഹങ്ങളുടെ വില. ഓരോ കൃഷ്ണ വിഗ്രഹത്തിനും ഓരോരോ ഭാവങ്ങളാണ്. കാർമുകിൽ വർണ്ണനായ ശ്രീകൃഷ്ണന്റെ ഓടക്കുഴലേന്തിയ വിഗ്രഹങ്ങൾ വാങ്ങുന്നതിനായി കൂടുതലായി എത്തുന്നതും സ്ത്രീകളാണ്.
നമ്മുടെ വിഷു എന്ന് പറയുന്നത് കേരള സംസ്കാരത്തിന്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു വിശേഷ ദിവസമാണ്. അന്നത്തെ കൃഷ്ണനെ കണികണ്ടുണരുന്നതും കൈനീട്ടം വാങ്ങുന്നതും ഒക്കെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. എല്ലാ വർഷവും ഞാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കൃഷ്ണന്റെ ഓരോ പ്രതിമകൾ വാങ്ങിച്ചിട്ട് ഒരു കൗതുകമാണ്. എല്ലാ വർഷവും നമുക്കിങ്ങനെ അത് വാങ്ങിക്കുവാനും അതിനെ കണി കണ്ടിങ്ങനെ ഉണർന്ന് ആ വർഷം മുഴുക്കെ നമുക്ക് നല്ലൊരു വർഷമായി തീരാനും ഉള്ളൊരു അനുഗ്രഹം തന്നെയാണ് നമ്മുടെ ഈ വിഷു എന്ന് പറയുന്നത്.
കാലങ്ങളും ജീവിത രീതികളും എത്ര തന്നെ മാറിയാലും മലയാളിക്ക് വിഷു എന്നത് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. Sathyaraj, D D News, Thiruvananthapuram.